Hello, welcome to my channel Manjoz world. ഇനി ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ച് ഒരു ലഡു പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് പറയാൻ പോകുന്നത്. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു, റേഷൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നുറുക്ക് ഗോതമ്പ് കുറേ ഇരിപ്പുണ്ടാവും. അപ്പോൾ അത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് ഓരോ റെസിപ്പീസും ചെയ്യുന്നതാണ്. അതിൽ ഓരോ റെസിപ്പിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ച് ഒരു അടിപൊളി ലഡു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. കൂടാതെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ സൈഡിൽ കാണുന്ന ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഓരോ നോട്ടിഫിക്കേഷൻസും കൂടി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാനത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് നാൾ വീഡിയോ ഇടാതിരുന്ന സമയത്ത് പല ആൾക്കാർക്കും നോട്ടിഫിക്കേഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ആ ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താലാണ് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തു വെച്ചേക്കുന്നത്. അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിൽ വെള്ളം പോകാൻ വേണ്ടി എടുത്തു വെക്കണം. അപ്പോൾ നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ച് നമുക്കൊരു പത്ത് പന്ത്രണ്ട് ലഡുവോളം ഉണ്ടാക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലോട്ട് ഈ വെള്ളം പോയിട്ടുള്ള ഈ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കട്ടകളൊക്കെ കിടപ്പുണ്ടാവും, അതായത് കട്ട കുത്തി കിടപ്പുണ്ടാവും. അതൊക്കെ ജസ്റ്റ് ഒന്ന് കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അതിനുശേഷം ഈ നുറുക്ക് ഗോതമ്പ് ഒരു സ്പൂൺ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഈ നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മിക്സിയിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ ഇതിനുള്ള ആ വെള്ളമൊക്കെ പോയിട്ട് ദേ ഇതേപോലെയൊക്കെ ഒരു ഇനി എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ അരിയൊക്കെ വറുക്കുമ്പോൾ കിടക്കൂലേ, ആ ഒരു പോലെ ഇതാക്കിയെടുത്തതിന് ശേഷം ഫൈൻ പൗഡർ ആക്കരുത്, കുറച്ചൊന്ന് അടിച്ച് മിക്സിയിലെടുക്കണം. അപ്പം നമ്മുടെ നുറുക്കോതമ്പെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിലോട്ടിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മൂന്ന് കറക്കാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കുക. ഭയങ്കരമായിട്ട് ഫൈൻ പൗഡർ ആക്കരുത് കേട്ടോ. മിക്സിയിൽ അടിക്കുന്നതിന് മുമ്പ് ഒരു കാ കപ്പോളം വറുത്ത റവയും കൂടി ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അല്ലാതെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഇത് കിട്ടാൻ വേണ്ടി ഒരു കാ കപ്പ് റവയും കൂടി ചേർത്തതിന് ശേഷമാണ് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ നുറുക്കോതമ്പെല്ലാം മിക്സിയിലിട്ട് പൊടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മധുര മധുരത്തിന് വേണ്ടി പഞ്ചസാര പൊടിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് ഏലക്ക കൂടി അതിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര ഉണ്ട് പൊടിച്ചെടുത്തത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതായത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലോട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് അതിനുശേഷം കാഷ്നട്ടും കിസ്മസും ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ കിസ്മസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കാഷ്നട്ടും അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാവുന്നതാണ്. കിസ്മസ് എല്ലാം വറുത്ത് കോരിയ ആ സെയിം ചട്ടിയിലോട്ട് തന്നെ നമുക്ക് ഒരു രണ്ടേകാൽ കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ടിനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന റവയും അതേപോലെ തന്നെ നുറുക്കോതമ്പും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നുറുക്കോതമ്പും ആ റവയൊക്കെ ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അതിനുശേഷം ഇനി ബാക്കി നമുക്ക് പ്രൊസീജിയർ ചെയ്യാം. അപ്പം നന്നായിട്ടത് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നില്ലെങ്കിലേ പെട്ടെന്ന് അത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രമേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കയറി അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പഞ്ചസാര എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പൊടിച്ച പഞ്ചസാര എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ മറ്റേ കട്ടിയുള്ള പഞ്ചസാര എടുക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അലന്നതിന് ശേഷം പിന്നെയും അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ എപ്പോഴും അതും കൂടി ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ നുറുക്കോതമ്പ് ഒന്ന് വേവിക്കണം, അല്ലെങ്കിൽ അത് വയറിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം നന്നായിട്ട്. വേവിക്കാൻ വെച്ചതിന് ശേഷം ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലാണ് ഇതിന് എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് വരികയുള്ളൂ. അപ്പം നമ്മുടെ നുറുക്കോതമ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന കിസ്മസാണ്. അങ്ങനെ ഇത് ഈ സമയത്ത് നിങ്ങൾക്ക് കാഷ്നട്ടൊക്കെ ഇടാവുന്നതാണ്. ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ കിസ്മസ് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. കാഷ്നട്ടും കിസ്മസും അതേപോലെ ബദാം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഡുവിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് എന്താണ് ഇടേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും അതേപോലെ തന്നെ ഏലക്കയും കൂടി ഇട്ട് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ മധുരത്തിന് വേണ്ടിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രമേ പഞ്ചസാര എല്ലാ ഭാഗത്തും ഇതിൻ്റെ പിടിക്കുകയുള്ളൂ. എന്നാലാണ് ലഡുവിന് നല്ല മധുരം കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് കളറാണ്. ഞാനിവിടെ ഗ്രീൻ കളറാണ് യൂസ് ചെയ്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ അതേപോലെ തന്നെ റെഡ് അതൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ മോൻ ഇവിടെ വേണ്ടത് ഗ്രീൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീൻ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്ത് കൊടുത്തത്. ഗ്രീൻ കളർ ഇട്ട് കൊടുത്തത്, ഗ്രീൻ കളറിലെ ഫുഡ് കളർ. അതിന് അതിന് ശേഷം ഇതും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. നമ്മുടെ ഗ്രീൻ കളർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കണം. എന്നാലാണ് നമ്മുടെ ഈ കളർ എല്ലാ ഭാഗത്തും എത്തുള്ളൂ. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ലഡുവിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നെയ്യ് ആഡ് ചെയ്യുന്നതോറും ടേസ്റ്റ് കിട്ടും ലഡുവിന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നെയ്യ് ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടി ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താണ്. അതിനുശേഷം നമ്മളുടെ ലഡുവിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് എന്താ പറയുക വറ്റിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തേക്കാം.
നമ്മൾ ഇത്രയും നേരം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ച് നമ്മുടെ ലഡു എല്ലാം കൊളമായിപ്പോവും. അതുകൊണ്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ജസ്റ്റ് ഒരു കുറച്ച് എന്താ പറയുക വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതാവണ വരും ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ ലഡുവിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഡു ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. അല്ല, അപ്പോഴാണ് നമുക്ക് ലഡു ഇങ്ങനെ എന്താ പറയുക ഉരുട്ടാൻ നേരത്ത് ഉണ്ട പിടിക്കാൻ നേരത്ത് നന്നായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാനിവിടെ ലഡുവിൻ്റെ ഒരു ഷേപ്പൊക്കെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ലഡു റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് മൊത്തം ഇനി ഇതേപോലെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ കയ്യിലെ എണ്ണ എണ്ണയെല്ലാം നെയ്യ് പുരട്ടാൻ മറക്കരുത് കേട്ടോ. നെയ്യ് പുരട്ടിയാലാണ് ആ ഒരു ഇത് കിട്ടുള്ളൂ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്കിനി ഓരോന്നും ഇതേപോലെ എടുത്ത് ഓരോ ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി ബാക്കിയുള്ള ബാറ്ററും കൂടി ഞാനിവിടെ ലഡു ഉണ്ടാക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ നുറുക്കോതമ്പ് ഉപയോഗിച്ച ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഗ്രീൻ കളർ ലഡു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഓരോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഇപ്പം ഞാൻ ഈ കൈയൊക്കെ ചൂണ്ടി കാണിക്കുന്നില്ലേ, വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ ചേട്ടനെ എൻ്റെ ലഡുവിൻ്റെ ഷേപ്പ് കണ്ടിട്ട് എന്നെ കളിയാക്കണേണ്. ഇത് മറ്റേ ഇരുപത്തഞ്ച് പൈസക്ക് അമ്പത് പൈസക്കും കിട്ടണ ലഡു പോലെ ഇരിപ്പുണ്ടെന്ന്. നിങ്ങളുണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണേ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി bye, take care, see you, bye.